Hi all, welcome to JayLearn P S C. P S C എക്സാംസിന് prepare ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും JayLearn P S സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ നമുക്കറിയാം ടെൻത്ത് പ്രിലിമിനറി എക്സാംസ് നാല് സ്റ്റേജുകളായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നാല് സ്റ്റേജുകളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കി അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഇന്ത്യൻ ഭരണഘടന എന്ന ടോപ്പിക്കിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുള്ള ചോദ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഇനി വരുന്ന എക്സാംസിന്, അതായത് ഈ കഴിഞ്ഞ പ്രിലിമിനറി എക്സാംസിന്റെ മെയിൻസ് എക്സാംസിനും അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഉൾപ്പെടെയുള്ള ടെൻത്ത് ലെവലിലുള്ള എക്സാംസിന് ഉപയോഗപ്രദമാവുന്ന രീതിയിൽ ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള കണക്റ്റഡ് ഫാക്ട്സ്, ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരണങ്ങളുമാണ് ഇന്നത്തെ ഒരു ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിക്കിലെ പ്രധാ പ്രാധാന്യമുള്ള കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കുന്നതായിരിക്കും വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഈ അടുത്ത് തന്നെ നമുക്ക് നടന്ന ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിന്റെ ഒരു സ്റ്റേജിൽ ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പൊ ചോദ്യം ഇതാണ്: ഇന്ത്യൻ ഭരണഘടനയുടെ ഏഴാം പട്ടിക ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഏഴാം പട്ടികയെ കുറിച്ചാണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് പട്ടികകൾ ഏതൊക്കെയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പഠിച്ചു വെക്കണം. ഞാൻ ജസ്റ്റ് ഓപ്ഷൻസ് പറയാം. രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും ചുമതലകൾ പരാമർശിക്കുന്നു, ഗോത്ര മേഖലകളിലെ ഭരണ സംവിധാനങ്ങളെ പരാമർശിക്കുന്നു, കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കുമായി നൽകിയിട്ടുള്ള അധികാര വിഭജനം പരാമർശിക്കുന്നു, ഇന്ത്യൻ പാർലമെന്റിന്റെ പ്രധാന ചുമതലകൾ പരാമർശിക്കുന്നു. ഇതാണ് ഓപ്ഷൻസ് ആയിട്ട് വരുന്നത്. അപ്പം ഇത് ആൻസർ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് പട്ടികകളെല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പൊ ഒന്നാം പട്ടിക, നമ്മുടെ ഭരണഘടനയുടെ ഒന്നാം പട്ടിക എന്താണ് പറയുന്നത്? ഇന്ത്യൻ യൂണിയനിലെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും കുറിച്ചാണ് ഫസ്റ്റ് ഷെഡ്യൂൾ അല്ലെങ്കിൽ ആദ്യത്തെ പട്ടികയിൽ പറയുന്നത്. രണ്ടാം പട്ടികയിൽ പറയുന്നത് എന്താണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സംസ്ഥാന ഗവർണർമാർ, അതുപോലെ ലോക്സഭയിലെയും രാജ്യസഭയിലെയും സംസ്ഥാന നിയമനിർമ്മാണ സഭയിലെയും അധ്യക്ഷന്മാർ, ഉപാധ്യക്ഷന്മാർ, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാർ, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നിവരുടെ ശമ്പളം, അലവൻസ്, അധികാരങ്ങൾ. ഇതിനെക്കുറിച്ചാണ് രണ്ടാം പട്ടികയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിലെ ഹെഡായിട്ട് വരുന്ന പ്രധാനപ്പെട്ട കുറച്ച് വ്യക്തികളുടെ അവരുടെ അലവൻസ്, അതുപോലെ സാലറി, പിന്നെ അധികാരങ്ങളൊക്കെയാണ് രണ്ടാം പട്ടികയിൽ കൃത്യമായിട്ട് പറയുന്നത്. ഓക്കെ, ഇനി മൂന്നാം പട്ടികയുണ്ട്. മൂന്നാം പട്ടികയിൽ സത്യപ്രതിജ്ഞയും സ്ഥാനാരോഹണവും. കുറച്ച് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിൽ വരുന്ന പ്രധാനപ്പെട്ട മെമ്പേഴ്സിന്റെ സത്യപ്രതിജ്ഞ, സ്ഥാനാരോഹണമൊക്കെയാണ് മൂന്നാം പട്ടികയിൽ പറയുന്നത്. അപ്പോൾ രണ്ടും മൂന്നും കൃത്യമായിട്ട് ഏതൊക്കെയാണെന്നുള്ളത് പേരുകൾ നോട്ട് ചെയ്ത് പഠിച്ചു വെക്കുക. ഓക്കെ, ഏതൊക്കെ മെമ്പേഴ്സ് ആണ്? ഗവർണർ വരുന്നുണ്ട്, പ്രസിഡന്റ് വരുന്നുണ്ട്, വൈസ് പ്രസിഡന്റ് വരുന്നുണ്ട്, ഗവർണർ വരുന്നുണ്ട്, മൂന്ന് പേരും വരുന്നുണ്ട്. പിന്നെ വരുന്നത് ലോക്സഭ രാജ്യസഭയിലെ അധ്യക്ഷന്മാർ, അതുപോലെ സംസ്ഥാന നിയമനിർമ്മാണ സഭയുടെ അധ്യക്ഷൻ വരുന്നുണ്ട്, അതുപോലെ ഉപാധ്യക്ഷന്മാരും വരുന്നുണ്ട്. പിന്നെ സുപ്രീം കോടതി ഹൈക്കോടതി ജഡ്ജിമാരൊക്കെയാണ് വരുന്നത്, സി എ ജി വരുന്നുണ്ട്. ഇത്രയും പേരാണ് ഇതിൽ വരുന്നത്. അപ്പൊ ആ രീതിയിലൊന്ന് കണക്ട് ചെയ്ത് പഠിച്ചു വെക്കുക. ഇനി നാലാം പട്ടിക എന്താണ്? രാജ്യസഭ സീറ്റുകളുടെ വിഭജനമാണ്. ഓക്കെ, നമ്മുടെ പാർലമെന്റിലെ രാജ്യസഭയിലെ സീറ്റ് വിഭജനമാണ് നാലാം പട്ടികയിൽ പറയുന്നതെങ്കിൽ അഞ്ചാം പട്ടികയിൽ പറയുന്നത് പിന്നോക്ക പ്രദേശങ്ങളും പിന്നാക്ക വർഗ്ഗക്കാരുടെ ഭരണവും നിയന്ത്രണവും കുറിച്ചാണ്. ഓക്കെ, പിന്നാക്ക വിഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ് ഒക്കെ ആണല്ലോ. അപ്പം അവരുടെ ഭരണവും നിയന്ത്രണവും ഒക്കെ ആയിരിക്കും അഞ്ചാം പട്ടികയിൽ പറയുന്നത്. അപ്പൊ അഞ്ചാം പട്ടികയും ആറാം പട്ടികയും കണക്ട് ചെയ്ത് പഠിച്ചു വെക്കാം. കാരണം ആറാം പട്ടികയിൽ പിന്നാക്ക വിഭാഗങ്ങൾ ഗോത്രവർഗക്കാരായിട്ടുള്ള ഗോത്രവർഗക്കാരുടെ, അതായത് ആസാം, മേഘാലയ, മിസോറാം, ത്രിപുര ഈ സ്റ്റേറ്റ്സിലെ ഗോത്രവർഗ പ്രദേശങ്ങളിലെ ഭരണമാണ് അഞ്ചാം പട്ടികയിൽ പറയുന്നത്. അപ്പം പിന്നാക്ക വിഭാഗങ്ങളും ഗോത്രവർഗങ്ങളും ഇവിടെ സ്പെസിഫിക് ആയിട്ട് സ്റ്റേറ്റ്സും പറയുന്നുണ്ട്. ആ രീതിയിലൊന്ന് ഓർത്ത് വെക്കാം. ഇനി ഏഴാം പട്ടിക എട്ടാം പട്ടികയാണ്. ഇത് തമ്മിൽ നമുക്കൊന്ന് കണക്ട് ചെയ്ത് പഠിച്ചു വെക്കാൻ പറ്റും. ഇത് പല എക്സാംസിനും കോഡുകളൊക്കെ വെച്ചിട്ട് നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുള്ളതാണ്. ഏഴാം പട്ടിക എന്ന് പറയുമ്പം ഈ ഏഴ് തിരിച്ചിടുമ്പോൾ നമുക്ക് എല്ല് കിട്ടും അല്ലേ? അപ്പം എല്ല് സ്റ്റാർട്ട് ചെയ്യുന്ന ലിസ്റ്റുകളെ കുറിച്ചാണ്, അല്ലെങ്കിൽ ലിസ്റ്റുകളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ ഒരു പട്ടികയിൽ പറയുന്നത്. ഇപ്പൊ ഏഴാം പട്ടികയിൽ union list, state list, concurrent list, ഈ മൂന്ന് ലിസ്റ്റുകളെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, എട്ടാം പട്ടിക വരുമ്പം എട്ടെന്ന് പറയുമ്പോൾ ലാംഗ്വേജസിനെ കുറിച്ചാണ്. ഓക്കെ, ലാംഗ്വേജസ് ആയിട്ടുള്ള ഇരുപത്തിരണ്ട് ഒഫീഷ്യൽ ലാംഗ്വേജ്, ഇരുപത്തിരണ്ട് ഭാഷകളെ കുറിച്ചാണ് നമ്മുടെ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള ഇരുപത്തിരണ്ട് ഭാഷകളെ കുറിച്ചാണ് എട്ടാം പട്ടികയിൽ പ്രതിപാദിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ കാര്യം രണ്ടും ഒന്ന് ഓർത്ത് വെക്കാം. ലിസ്റ്റും ലാംഗ്വേജും രണ്ട് എല്ലാണ് വരുന്നത്. പക്ഷെ ലിസ്റ്റാണ് ആദ്യം വരുന്നത്, ചെറിയ വാക്കായതുകൊണ്ട് ലിസ്റ്റ് ആദ്യം വരുന്നു, രണ്ടാമത് ലാംഗ്വേജ് വരുന്നു. ആ രീതിയിൽ ഓർത്ത് വെക്കുക ഏഴാം പട്ടികയും എട്ടാം പട്ടികയും. ഓക്കെ, ഇത് ഈ ഒരു ഏഴാം പട്ടികയായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ് നമുക്ക് വന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ചോദ്യം ഒന്നുകൂടി നോക്കാം. ഇവിടെ ഓപ്ഷൻസിൽ ഏതായിരിക്കും ആൻസർ വരുന്നത്? രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും ചുമതലകൾ പരാമർശിക്കുന്ന ഏതാണ്? അത് രണ്ടാമത്തെ പട്ടികയാണല്ലേ. പിന്നെ ഗോത്ര മേഖലകളിലെ ഭരണ സംവിധാനങ്ങളെ പരാമർശിക്കുന്നത് ഏതാണ്? ആറും അഞ്ചും ആറും ആയിരുന്നു, അതിൽ ആറാമത്തെ പട്ടികയായിരുന്നു. ഇനി കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കുമായിട്ട് നൽകിയിട്ടുള്ള അധികാര വിഭജനം, അതാണ് നമ്മുടെ ഏഴാം പട്ടികയിലൊക്കെ അധികാര വിഭജ വിഭജനമാണ്, ലിസ്റ്റുകളാണല്ലേ. യൂണിയൻ ലിസ്റ്റിൽ വരുന്ന എന്താണ്? കേന്ദ്ര സർക്കാരിന്റെ അധികാരങ്ങൾ. സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നത് ഏതാണ്? സംസ്ഥാന സർക്കാരിന്റെ അധികാരങ്ങൾ. കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും തീരുമാനം എടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പം ഈ ഒരു അധികാര വിഭജനമാണ് ഏഴാം പട്ടികയിൽ വരുന്നത്. സോ ഇവിടെ ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. അപ്പൊ ഏഴാം പട്ടിക ഏതാണെന്ന് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റില്ല. കാരണം രണ്ടാം പട്ടികയിലെ കാര്യം പറയുന്നുണ്ട്, അഞ്ചാം പട്ടികയിലെ കാര്യം പറയുന്നുണ്ട്, ആറാം പട്ടികയിലെ കാര്യങ്ങൾ ഓപ്ഷനിൽ വരുന്നുണ്ട് അല്ലേ. അപ്പൊ ഏഴാം പട്ടിക എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പഠിച്ചു വെക്കേണ്ടത് ഇവിടെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇനി ബാക്കി പട്ടികകൾ കൂടി നോക്കാം. ഒമ്പത് ഭൂ ഭൂപരിഷ്കരണത്തെ കുറിച്ചാണ്. ഒമ്പതാമത്തെ പട്ടിക ഭൂപരിഷ്കരണത്തെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. പത്താമത്തെ പട്ടിക കൂറുമാറ്റ നിരോധന നിയമം, അതുപോലെ പതിനൊന്നാമത്തെ പട്ടിക പഞ്ചായത്ത് രാജും, പന്ത്രണ്ട് നഗരപാലിക നിയമം. ഓക്കെ, ഇത് രണ്ടും കണക്ട് ചെയ്ത് പഠിക്കുക. പതിനൊന്ന് എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് രാജ്, പതിനൊന്ന് പഞ്ചായത്ത്, പന്ത്രണ്ട് നഗരപാലിക. ഓക്കെ, ആ കാര്യങ്ങളും കൂടി ഒന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ഈ പട്ടികകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏഴാം പട്ടിക എന്ന് മാത്രം പറയുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഓരോ പട്ടികകളും എന്ത് എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെക്കണം. ഇനി അടുത്തൊരു ചോദ്യമാണ്, സ്ഥിരമായിട്ട് വരുന്നൊരു ഏരിയ ആണല്ലേ മൗലിക അവകാശങ്ങൾ. ഇപ്പൊ psc കുറച്ചുകൂടി മാറ്റങ്ങൾ വന്ന്, അതായത് അഡ്വാൻസ്ഡ് ആയിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്, മൗലിക കടമകളിലെ സബ്സെക്ഷൻസ് വെച്ച് ചോദ്യങ്ങൾ വരുന്നുണ്ട്, നമ്മുടെ നിർദ്ദേശതത്വങ്ങളൊക്കെ കുറച്ച് നാളുകൾ മുമ്പ് തന്നെ ചോദ്യങ്ങൾ വരുന്ന ഒരു ഏരിയ. പക്ഷെ ഇതുവരെ വിടാതെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് psc കൊണ്ടു നടക്കുന്ന ഒരു ഏരിയ ആണ് ഈ പറയുന്ന മൗലിക അവകാശങ്ങൾ അല്ലേ. അപ്പൊ മൗലിക അവകാശങ്ങളിൽ വരുന്നതാണ് ഓരോ ആർട്ടിക്കിൾസ് ഉൾപ്പെടെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത് പന്ത്രണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള ആർട്ടിക്കിൾസ് ആണ്. ഈ പന്ത്രണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെ വരുന്ന ആർട്ടിക്കിൾസിൽ പതിനാല് മുതൽ ഏകദേശം മുപ്പത്തിരണ്ട് വരെയുള്ള ആർട്ടിക്കിൾസിൽ നിന്ന് ചോദ്യങ്ങൾ ആർട്ടിക്കിൾ ഉൾപ്പെടെ അനു ഏത് അനുച്ഛേദമാണെന്ന രീതിയിൽ തന്നെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അത്രയും പാർട്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഇവിടെ ചോദ്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകളും വകുപ്പുകൾ നൽകിയിരിക്കുന്നു, അവയുടെ വിവരണവും ചേരുംപടി ചേർക്കുക. ഓക്കെ, മാച്ച് the following ആണ് ഇവിടെ ചോദിച്ചിരുന്നത്. വകുപ്പുകളും അവയുടെ വിവരണവും തന്നിട്ടുണ്ട്, അത് ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഓപ്ഷൻസ് നോക്കാം. തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ, ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും. പിന്നെ കുറച്ച് ആർട്ടിക്കിൾസ് തന്നിട്ടുണ്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന്, മുപ്പത്തിരണ്ട്, പതിനേഴ്. അപ്പോൾ ഓരോ ആർട്ടിക്കിൾസും നമ്മുടെ ഭരണ മൗലിക അവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓരോ ആർട്ടിക്കിൾസും കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഒരു ചോദ്യം. ഇപ്പൊ രണ്ട് മാച്ച് the following ആണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ മൗലിക അവകാശങ്ങൾ എന്ന ഏരിയയിൽ നിന്ന് മാത്രം ഈ ഒരു കഴിഞ്ഞ ടെൻത്ത് ലെവലിലുള്ള പ്രിലിമിനറി എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് അല്ലേ. അപ്പൊ ഇത് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. നമുക്ക് ഓരോ മൗലിക അവകാശങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ജസ്റ്റ് പറഞ്ഞു പോവാം. അപ്പൊ മൗലിക അവകാശങ്ങൾ ഏഴെണ്ണമാണുള്ളത് അല്ലെ. ഏഴ് മൗലിക അവകാശങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നത്. അതില് സമത്വത്തിനുള്ള അവകാശമാണ് പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ആർട്ടിക്കിൾ. ഓക്കെ, പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ആർട്ടിക്കിൾ സമത്വത്തിനുള്ള അവകാശമാണ്. അതുപോലെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് ആർട്ടിക്കിൾ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ. ചൂഷണത്തിനെതിരായ അവകാശമാണ് ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല്, ഈ രണ്ട് ആർട്ടിക്കിൾസ്. മത സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട്. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങളാണ് ഇരുപത്തൊമ്പത് മുപ്പത്, രണ്ട് ആർട്ടിക്കിൾസ്. സ്വത്തിലേക്കുള്ള അവകാശം, സ്വത്ത് സ്വത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശമാണ് ആർട്ടിക്കിൾ മുപ്പത്തൊന്ന്. അതിനുശേഷം ലാസ്റ്റ് വരുന്നതാണ് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. അപ്പം ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു ആർട്ടിക്കിൾ.
സ്വത്തവകാശത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെട്ടിരുന്ന ആർട്ടിക്കിൾ മുപ്പത്തി ഒന്ന്. പക്ഷെ ഇപ്പോൾ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം, okay, forty fourth amendment act, നാൽപ്പത്തിനാലാമത്തെ ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ഈ ഒരു നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഈ ഒരു മൗലിക അവകാശം എന്താക്കി നിയമ അവകാശമാക്കി മാറ്റി. നിലവില് അതുകൊണ്ട് തന്നെ ഏഴെണ്ണം അല്ല ആറ് മൗലിക അവകാശങ്ങളാണ് ഉള്ളത്. ഓക്കെ, നിലവില് ഏഴല്ല ആറ് മൗലിക അവകാശങ്ങളാണ് ഉള്ളത്. ചോദ്യം വരാം, എത്ര മൗലിക അവകാശങ്ങൾ ഉണ്ടെന്ന രീതിയിൽ ഇപ്പൊ ചോദ്യം വരാറുണ്ട്. ഈ ഒരു ആർട്ടിക്കിൾ ബേസ് ചെയ്ത് സ്വത്തവകാശം എന്ന ആർട്ടിക്കിൾ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. താഴെ തന്നിരിക്കുന്നതിൽ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുന്നത് ഏത് ഉൾപ്പെടാത്തത് ഏതെന്ന രീതിയിൽ ചോദിച്ചിട്ട് അതിലൊരു ഓപ്ഷൻ ഇതായിട്ട് തരാറുണ്ട്. അപ്പൊ ഏത് രീതിയിലാണേലും ഈ ഒരു കാര്യം ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് ഇപ്പം ഏഴ് മൗലിക അവകാശങ്ങളും തെറ്റിച്ച് ഞാൻ പറഞ്ഞത്. ശരിക്കും നിലവിൽ ആറ് മൗലിക അവകാശങ്ങളേ ഉള്ളൂ. മുപ്പത്തൊന്നാമത്തെ ആർട്ടിക്കിൾ ആയിട്ടുള്ള സ്വത്ത് അവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തു നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം. നിലവിൽ അതൊരു നിയമ അവകാശമാണ്. ഓക്കെ, ആർട്ടിക്കിൾ മുന്നൂറ് എയിൽ വരുന്നൊരു നിയമ അവകാശമായിട്ട് മാറ്റി, ഓക്കെ, ലീഗൽ റൈറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പം മൊത്തം ആറ് മൗലിക അവകാശങ്ങളാണുള്ളത്. ഏഴാമത്തെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു മൗലിക അവകാശം നിയമാവകാശമാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഈ ആർട്ടിക്കിൾസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മാത്സ് ഫോളോയിങ് ഇതിലും ചോദിക്കാറുണ്ട്. പതിനാല് മുതൽ പതിനെട്ട് ഏതാണ്? സമത്വത്തിനുള്ള അവകാശം, റൈറ്റ് ടു ഇക്വാലിറ്റി പതിനാല് മുതൽ പതിനെട്ടാണ്. പിന്നീട് വരുന്നത് ഫ്രീഡം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ. പിന്നെ വരുന്നത് ഏതാണ്? നമ്മുടെ ചൂഷണത്തിനെതിരെയുള്ള അവകാശം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും. പിന്നെ വരുന്നത് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. പിന്നെ സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശമാണ് ഇരുപത്തി ഒമ്പതും മുപ്പതും. അവസാനത്തെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്, റിട്ടുകളൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഭരണഘടനാപരമായിട്ടുള്ള പരിഹാരങ്ങൾക്കുള്ള അവകാശം, അതാണ് മുപ്പത്തി രണ്ടില് വരുന്നത്. അപ്പൊ ഈ ആറ് മൗലിക അവകാശങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഓരോന്നും നമ്മൾ നോക്കുകയാണെങ്കിൽ ആർട്ടിക്കിൾ പതിനാല് പറയുന്നത് എന്താണ്? നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നാണ്. പതിനഞ്ച് പറയുന്നത് ജാതി, മതം, വർഗം, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം പാടില്ല. ഓക്കെ, റൈറ്റ് അഗെയിൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിനഞ്ച്. പിന്നെ വരുന്ന ഏതാണ്? പതിനാറാമത്തെയാണ് അവസര സമത്വത്തെ കുറിച്ച് പറയുന്നത്. പിന്നെ പതിനേഴാമത്തത് അയിത്ത നിർമ്മാർജ്ജനം, ഓക്കെ, അൺടച്ചബിലിറ്റിക്കെതിരെ ഉള്ളതാണ്. മഹാത്മാഗാന്ധിക്ക് ജയ എന്ന മുദ്രാവാക്യത്തോടു കൂടി പാസ്സാക്കിയ ഒരു ആർട്ടിക്കിളാണിത്. ആർട്ടിക്കിൾ പതിനേഴ് അയിത്ത നിർമ്മാർജ്ജനം എന്ന് ഓർത്തു വെക്കുക. പതിനെട്ട് എന്താണ്? ബഹുമതികൾ, ടൈറ്റിൽസ് നിർത്തലാക്കുക. ഓക്കെ, രാജ അതുപോലുള്ള ടൈറ്റിൽസ് ഒക്കെ നിർത്തലാക്കിക്കൊണ്ടുള്ള ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിനെട്ടില് പറയുന്നത്.
ഇനി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. പത്തൊമ്പത് എന്ന് പറയുമ്പം ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് freedom of speech and expression അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. ഇപ്പൊ പത്തൊമ്പതിൽ ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് കൂട്ടം കൂടി നിൽക്കാനുള്ള അവകാശം, റൈറ്റ് ടു അസംബ്ലി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ വരുന്ന ആർട്ടിക്കിൾ ഇരുപതാണ് കുറ്റങ്ങൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള സംരക്ഷണം. ഓക്കെ, അക്യൂസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് കിട്ടുന്ന സംരക്ഷണങ്ങളാണ് കുറ്റങ്ങൾ സ്ഥാപിച്ചു സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള സംരക്ഷണം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ ഇരുപത്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എന്ന് പറയുന്നത് light right to life and personal liberty, അതായത് ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. ഓക്കെ, റൈറ്റ് ടു ലൈഫ് ഒക്കെ വരുന്നതാണ്. ഇതിന് ഇതിനുശേഷം എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശമാക്കി മാറ്റിയിരുന്നു. അത് പ്രകാരം ആഡ് ചെയ്യപ്പെട്ടതാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ. ഇതിലെന്താ പറയുന്നത്? ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നതാണ് ഈ ഒരു ആർട്ടിക്കിളിൽ പറയുന്നത്. പിന്നെ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടുണ്ട്, അന്യായമായ അറസ്റ്റിനും തടങ്കലിൽ വയ്ക്കുന്നതിനും എതിരായിട്ടുള്ള അവകാശം. ഇപ്പൊ കരുതൽ തടങ്കൽ പോലുള്ള കാര്യങ്ങളൊക്കെ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടിലാണ് പറയുന്നത്. ഇരുപത്തി ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ഉണ്ട് ചൂഷണത്തിന്, നമ്മുടെ ചൂഷണത്തിനെതിരെയുള്ള അവകാശം, അത് ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ബാലവേല നിരോധനം ഇരുപത്തിനാലിലാണ് വരുന്നത്. പിന്നെ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിനെ കുറിച്ച്, ഓക്കെ, അതിനെക്കുറിച്ച് പറയും. ദേവദാസി സമ്പ്രദായം, ഇതൊക്കെ പറയുന്ന ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നിലാണ്. അപ്പൊ അത് രണ്ടും കൂടി ഒന്ന് ഓർത്തു വെക്കാം. പിന്നെ വരുന്നത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ. അപ്പൊ അത് ഓരോന്നും എന്തൊക്കെയാന്നുള്ളത് നോക്കി വെക്കാം. ഓക്കെ, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും ഒക്കെയുള്ള അവകാശമാണ് ഇരുപത്തഞ്ചിൽ പറയുന്നതെങ്കിൽ മതവിഭാഗങ്ങൾക്ക് മതജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിന് നോക്കി നടത്തുന്നതിനുള്ള അവകാശമാണ് ഇരുപത്തിയാറിൽ പറയുന്നത്. പിന്നെ ഏതെങ്കിലും പ്രത്യേക മതത്തിന്റെ പ്രോത്സാഹനത്തിന് വേണ്ടി നികുതികൾ കൊടുക്കാൻ നിർബന്ധിതമാക്കുന്നതിനെതിരെ ഉള്ള അവകാശമാണ് ഇരുപത്തിയേഴ്. പിന്നെ ഗവൺമെന്റ് അധീനതയിലുള്ള ഗവൺമെന്റ് സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്നതോ ആയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപ്രചാരണം നടത്താൻ സാധിക്കില്ല, അല്ലെങ്കിൽ അത് നിർബന്ധമാക്കാനോ പാടില്ല. അതാണ് ഇരുപത്തി എട്ടില് പറയുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങളാണ് മത സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. പിന്നെ സാംസ്കാരികവും വിദ്യാഭ്യാസപരമായിട്ടുള്ള അവകാശം ഇരുപത്തി ഒമ്പതും മുപ്പതും വരുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള മൗലിക അവകാശമാണ് ഇരുപത്തി ഒമ്പതെങ്കിൽ മതഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് ഇഷ്ടാനുസരണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള അവകാശമാണ് മുപ്പതില് പറയുന്നത്. ഈ ആർട്ടിക്കിൾസ് എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ലാസ്റ്റ് വരുന്നത് മുപ്പത്തിരണ്ടാമത്തെ ആർട്ടിക്കിളാണ്. ചോദ്യം വരുന്ന ഒരു ഏരിയ ആണ് ഈ മുപ്പത്തിരണ്ടാമത്തെ ആർട്ടിക്കിൾ. ഭരണഘടനാപരമായിട്ടുള്ള പ്രതിവിധിക്കുള്ള അവകാശം മുപ്പത്തിരണ്ടിലാണ് പറയുന്നത്. അപ്പൊ റിട്ടുകളെ കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന ഇതാണ്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്നറിയപ്പെടുന്നത് അംബേ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിലാണ്. അപ്പൊ ഇത്രയും മൗലിക അവകാശങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചു വെക്കുക. ചോദ്യങ്ങൾ വരുന്ന ഒരു ഇമ്പോർട്ടന്റ് ഏരിയ ആണ് മൗലിക അവകാശങ്ങൾ. അപ്പൊ ഇത് ആ നമ്മൾ ആദ്യം കണ്ട ക്വസ്റ്റ്യൻ നമുക്ക് ഒന്നുകൂടി നോക്കാം.
ഇവിടെ നോക്കുകയാണെങ്കിൽ തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ എന്താണ്? അയിത്ത നിർമ്മാർജ്ജനം, അതെവിടെയാ വരുന്നത്? ആർട്ടിക്കിൾ പതിനേഴിലാണ് വരുന്നത്. അതുപോലെ ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം എന്ന് പറയുന്നത് എന്താണ്? ഇരുപത്തി ഒന്ന്. പിന്നെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഏതാണ്? ഇരുപത്തൊന്ന് എ വരും. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയമാത്മാവ് എന്നറിയപ്പെടുന്നത് മുപ്പത്തിരണ്ടാണ്, ഭരണഘടനാപരമായിട്ടുള്ള പരിഹാരത്തിനുള്ള അവകാശം. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്ഷൻസ് വരുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു രീതിയിലുള്ള ചോദ്യങ്ങൾ ഒരുപാട് പി എസ് സി കഴിഞ്ഞ എക്സാംസിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം മൗലികാവകാശങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പം ഇതുപോലുള്ള പ്രധാനപ്പെട്ട കാര്യ നോട്ട്സ് നമുക്ക് മൗലിക അവകാശങ്ങളായാലും മൗലിക കടമകളുമായിട്ട് ബന്ധപ്പെട്ട നോട്ട്സ് ഒക്കെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ റിവിഷൻ ആവശ്യം വരുന്ന റിവിഷൻ ആവശ്യമാവുന്ന രീതിയിൽ തന്നെയാണ് നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പം ആ നോട്ട്സ് കിട്ടാനായിട്ട് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓരോ ടോപ്പിക്സ്, ഭരണഘടനയുടെ എല്ലാ ടോപ്പിക്സും വിശദമായിട്ടുള്ള ക്ലാസ്സസ് ടെൻത്ത് ലെവലുള്ള എക്സാംസിന് വേണ്ടിയിട്ടുള്ള സിലബസ് ബേസുള്ള ക്ലാസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പം കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം ഇതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഏരിയ ആണ് മൗലിക കടമകൾ. മൗലിക കടമകളിലെ ഓരോ സബ്സെക്ഷൻസും ചോദ്യമായിട്ട് വരുന്നുണ്ട്, അതും കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെക്കുക. ഇതുപോലെ ഭരണഘടനയായിട്ട് ഭരണഘടന മാത്രമല്ല നമ്മുടെ ജി കെയിലെ പ്രധാനപ്പെട്ട ടോപ്പിക്സായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സസ് നമുക്ക് യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും, പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളും. അപ്പം ആ ക്ലാസ്സസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇത് ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഡൗട്ട് ഉണ്ട് ഈ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഭരണഘടനയായിട്ട് ബന്ധപ്പെട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ്. ഇനി വരുന്ന എക്സാംസിന് അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആയാലും ടെൻത്ത് ലെവലുള്ള എക്സാംസിനൊക്കെ ആവശ്യമാവുന്ന രീതിയിലുള്ള ചോദ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരണങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.